കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ ഈ മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിൽ ഭക്ത്യാദരങ്ങളോടെ സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരം വരികൾ സഹിതം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കേവലം ഭക്തപ്രിയയാകിയ ഭഗവതി ദേവകൾക്കനുഗ്രഹം ചെയ്തു. ഭൂലോകത്തിങ്കൽ ദ്വാദശനാമത്തോടും ഓരോരോ വേഷത്തോടും മോദേന സേവിപ്പവർക്കാപത്തെല്ലാമേ തീർപ്പാൻ മേവിനാൾ ബഹുജന പൂജകൾ പരിഗ്രഹിച്ചീ വണ്ണം മായാദേവി താനരുൾ ചെയ്തു കേട്ടും മാതാവിൻ മകാരൂപ ജ്യോതിരാപകൾ കൊണ്ടും ചേതസി ഭയം കലർന്നേറിന വിചാരത്താൽ താനുടനവിടെ ചെയ്തിടിന ദുരാകൃതി മാനമെപ്പേരും പിഴയെന്നു തോന്നുകയാലേ. വേഗേന പുനരങ്ങു ചെന്നുതൽ സ്വസവായ സ്വസവായ നാഗഗാമിനിയെയും മാരിഷാത്മജനെയും പാദപാണികൾ ബന്ധപ്പെടുത്തതഴിച്ചു വിട്ടാദരപൂർവം മുതിർന്നീ വണ്ണം ചൊല്ലിടിനാൻ.
കഷ്ടമാകന്ത കഷ്ടം നിങ്ങളോടോരോ വിധം ദുഷ്ടകർമ്മങ്ങൾ ചെയ്തേനല്ലോ ഞാൻ ബലാൽ തന്നെ. രക്ഷസാമൃത്യ കൈക്കൊണ്ടുണ്ടായ ബാലന്മാരെ തൽക്ഷണം ആറുപേരെ തച്ചുകൊന്നൊടുക്കിനേൻ. കശ്മലൻ മഹാപാപി ജ്ഞാനിക ദരിദ്രിയിൽ ദുശീലൻ ജീവൻ മൃതനത്യന്തം ബ്രഹ്മഹത്യാവൃത്തനാമവനിലുത്തുംഗ മഹാപാപി. വർത്തകന സജ്ജനഗ്രേസരൻ സദ്വേഷകൻ കണ്ടാൽ കൺ കഴുകേണമെന്നെന്നെ എന്നറിഞ്ഞാലുമുണ്ടതിൽ വിശേഷിച്ചുമുണ്ടായിട്ടൊരു ചിത്രം പണ്ടുണ്ടു പരമാർത്ഥമെന്നിയേ ദേവാദികൾ കൊണ്ടാടിപ്പറഞ്ഞിട്ടു കേളിയുമിതിൻ കീഴിൽ. കണ്ടേക്കാർ കുഴലാളാം നിന്നെ പണ്ടിവൻ വേട്ടുകൊണ്ടു പോരുമ്പോൾ അശരീരി താൻ തെരുതെരേ രണ്ടു മൂന്നുരു ചൊല്ലിക്കേട്ടതെന്നിവൾ പെറ്റിട്ടുണ്ടാകുമെട്ടാമ്പുമാനെന്നും ആ കുമാരനാൽ ഉണ്ടാമേ മൃതി നിനക്കിന്നിതു രണ്ടും പോഷ്കായി കണ്ടതി പ്രജ പെണ്ണായി ചമഞ്ഞ മൂലമിപ്പോൾ. ദേവവാക്യങ്ങൾ പരമാർത്ഥമെന്നോർത്തിട്ടത്രേ നിർവഹിച്ചതു ഞാനുമിത്തരം ദുഷ്കർമ്മങ്ങൾ. ചെയ്വതും ചെയ്യിപ്പതും എല്ലാം ഈശ്വരനത്രേ. സർവരും കർമ്മഫലം ഭുജിച്ചിടുന്നു നിത്യം. ആരുമാരെയും തത്തൽ കർമ്മഭേദങ്ങളൊഴിഞ്ഞാരാകിലൊരു വസ്തു ചെയ്യുകയില്ലൊരിക്കലും.
ദാതാവു പുരാ കർമ്മമോർത്തു കണ്ടതിനനുഭൂതകന്മാരായി കൽപ്പിച്ചേടുന്നു ജന്തുക്കളെ. ദേഹികൾ താൻ താൻ ചെയ്ത പൂർവകർമ്മങ്ങളറ്റാൽ ദേഹത്തെ ത്യജിക്കുന്നു വന്നിടുമതിനോരോ ഹേതുക്കൾ കൂടെ തന്നെ കൽപ്പിച്ചെന്നാലും. പരിഭൂതബാധകളായി വന്നിടുന്നു മരിക്കുമ്പോൾ. ദേഹികൾ താൻ താൻ ചെയ്ത പൂർവകർമ്മങ്ങളറ്റാൽ ദേഹത്തെ ത്യജിക്കുന്നു വന്നിടും അതിനോരോ ഹേതുക്കൾ കൂടെ തന്നെ കൽപ്പിച്ചെന്നാലും പരിഭൂത ബാധകളായി വന്നിടുന്നു മരിക്കുമ്പോൾ. പാരിതിലിതിനെ നീക്കാപതല്ലോർത്താൽ ഉലകീരേഴും സൃഷ്ടിച്ചു കാത്തഴിക്കും നാഥന്മാർക്കും. ആകയാൽ നിങ്ങൾക്കുണ്ടായി വന്ന ബാലന്മാരെല്ലാം ഏകനാം എന്നാൽ മരിക്കുന്നുണ്ടു വിധിമതം. കേവലമെന്നാലിങ്ങു നമ്മുടെ ചെറിയ ബചാവതിനായിട്ടത്രേ ഭൂമിയിൽ പിറന്നതോ. തങ്ങളാൽ ചെയ്യപ്പെട്ട പുണ്യപാപങ്ങളെല്ലാം അങ്ങുമിങ്ങും നിന്നനുഭവിപ്പാനീ ജന്തുക്കൾ തങ്ങളന്നകം തത്തുചിത സ്ഥാനങ്ങളിൽ ഇങ്ങനെ ജനിക്കയും ചാകയും ചെയ്യുന്നു പോൽ. മന്നിടത്തിങ്കൽ ശരീരങ്ങളിലുള്ളിൽ ചേർന്നു നിന്നിടും അഹമ്മതി വേറായി ചമവോളം. മണ്ണുകൊണ്ടനുകൃത പാത്രവർണ്ണങ്ങളിവ നിർണയം ജീവാത്മാവിനില്ലൊരിക്കലും നാശം. ജീവാത്മാവെന്നും പരമാത്മാവെന്നിതു രണ്ടും കേവലമേകം പരമാനന്ദാമൃതം പരം. ഭേദമേതുമേയില്ല ഞാനെന്നും പരനെന്നും ഭേദമുള്ളവരത്രേ ഭേദങ്ങൾ ചൊല്ലുന്നതും. സാധുക്കൾക്കകതാരിലില്ലൊരു ഭേദം.
മഹാബോധികളവർക്കു ജന്മാതി ദുഃഖവുമില്ല. നീതികളിവയെല്ലാം എന്തിനു വളരെ ഞാനോതിയിടുന്നതോ? സർവബോധികളല്ലോ നിങ്ങൾ. നിങ്ങൾക്കുണ്ടായ ബാലന്മാരെ ഞാൻ കൊൽകയല്ല. തങ്ങളാൽ ചെയ്യപ്പെട്ട പാപത്താൽ അവരെല്ലാം ഇങ്ങു വന്നിവിടെ അമ്മാറുടൻ ജനിച്ചു നിന്നങ്ങനെ ഞാൻ കൊല്ലേണമെന്നുണ്ടു വിധിമതം. മുന്നമേ പുനരതോർത്തെന്തിനു പുനരതോർത്തെന്തിനു ദുഃഖിക്കുന്നു? വന്നു കൂടുന്നതനുഭവിക്കുന്നതേ വരൂ. ആർക്കുമില്ലൊന്നും ആർക്കുമില്ലൊന്നും വരുത്താവതല്ലുലകിതിൽ ഓർക്കിലൊക്കെയും മായ വൈഭവമത്രേ നൂനം. യോഗ്യമല്ലാത്തതോരോന്നിങ്ങനെ ഞാൻ ചെയ്തതു ഭാഗ്യമില്ലാതെ മൂഢനറിയെ പോകാഞ്ഞുള്ള വാർത്തയെന്നറിഞ്ഞടങ്ങിയിടുവിൻ കൃപയാലേ. കാത്തുകൊള്ളുവിൻ കനിവോടെന്നെ നിത്യം നിങ്ങൾ. പേർത്തു പേർത്തേവം കരഞ്ഞാർത്തനായി നേത്രാമ്പുക്കൾ വാർത്തു വാർത്തേവം കരഞ്ഞാർദ്രവാത്മനാ ചേർന്ന ചീർത്ത ശോകാമർഷാഭ്യാമസ്ഥിതന്മാരാം. ദേവാക്യാത്മനാഥാഭാമംഘ്രിഭ്യാമൊരിക്കലേ ചെന്നു. ദേവാക്യാത്മനാഥാഭാമംഘ്രിഭ്യാമൊരിക്കലേ ചെന്നു പേർത്തുടൻ പിടിച്ചു. കേണന്തികെ നമസ്കരിച്ചാസ്തയാ കിടക്കുന്ന കംസനിൽ മുഴുത്തെഴും ദേക്ഷവും മൊഴിഞ്ഞെഴുന്നേൽപ്പിച്ചു വസുദേവർ. ഈർഷ്യയുമൊഴിഞ്ഞു ചൊല്ലിടിനാൻ കനിവോടെ. യാതൊന്നു മഹാരാജാവാകിയ ഭവാനിന്നു നീതികളരുൾ ചെയ്തതൊക്കെ നേരതു നാഥ. സാധു സമ്മതം യുഷ്മദസ്മൽഭേദങ്ങളില്ല.
ബോധവാന്മാരാം ദിവ്യജ്ഞാനികൾക്കൊരിക്കലും രാഗദ്വേഷാദികളാം ദോഷങ്ങൾ കലർന്നു നിർജാഗരമനോവേഗന്മാരായ കലുഷന്മാർ. ബോധവാന്മാരാം ദിവ്യജ്ഞാനികൾക്കൊരിക്കലും രാഗദ്വേഷാദികളാം ദോഷങ്ങൾ കലർന്നു നിർജാഗരമനോവേഗന്മാരായ കലുഷന്മാർ മായാസംഭ്രമവശാൽ ചെയ്തിടുമനീതികൾ മായാതീതന്മാരറിഞ്ഞടങ്ങിക്കൊള്ളുന്നത്രേ. വേദാന്ത വാക്യോദയാർത്ഥങ്ങളെന്നതുകൊണ്ടു ഖേദമില്ലേതും ഭവാനോടെനിക്കെല്ലാം മായാലീലകളത്രേ. നമ്മെ കളിപ്പിക്കുന്നതനുവേലമീശ്വരൻ പരിപാലിക്കയെന്നേ വേണ്ടൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരം വരികൾ സഹിതം പാരായണം തുടരും നാളെ. നമസ്തേ.